ഇവിടെ അടുത്തെവിടെയോ ആണ് സ്ഥലം. എന്തൊരു കാട്. ആ, ഇത് തന്നെ. ഹോ, കുന്തത്തിൽ പറന്നപ്പോൾ കണ്ടില്ല. അതെങ്ങനെ? മരച്ചില്ലകൾ വളർന്ന മറഞ്ഞു നിൽപ്പല്ലേ. ഇവിടെ ഇരുന്ന് ചൂണ്ടയിടാം. ചൂണ്ട വെള്ളത്തിൽ തൊട്ടാൽ പിന്നെ നമ്മൾ പറയുന്നതെല്ലാം കിട്ടും. മീൻ കിട്ടുമോ? മീനല്ല, മാൻ വരെ കിട്ടും. ഹിഹിഹി. ദേ തൊട്ടു പറഞ്ഞു. കുപ്പിയിലെ മായാവി, മായാവിയുടെ വടി. ഹിഹിഹിഹി, ദാ വരുന്നു. ഏ, മായാവി കുപ്പി ഈ കുളത്തിലുണ്ടായിരുന്നോ? അതല്ലടാ, ഏത് സാധനം എത്ര അകലെയാണെങ്കിലും ഈ കുളത്തിൽ ചൂണ്ടയിട്ടാൽ കിട്ടും. അത് കൊള്ളാമല്ലോ. എങ്കിൽ എനിക്കൊരു ചോക്ലേറ്റ് വേണം. ചൂണ്ട വെള്ളത്തിൽ ഇട്ടിട്ട് പറയാം. ചോക്ലേറ്റ്. ഹയ്യടാ, മുട്ടുവേദനയ്ക്ക് മരുന്ന്. അതും വന്നു. ഇരിക്കാൻ ഒരു കസേര പറയാം. മരക്കസേര. കസേര പ്ലാസ്റ്റിക്കാ നല്ലത്. പ്ലാസ്റ്റിക്ക പ്രകൃതിക്ക് കേടാണടാ. എന്താടാ ഒരു ശബ്ദം? പോയി നോക്കടാ. വല്ല അണ്ണാനുമായിരിക്കും. ചൂണ്ടയിട്ട ഒരു കൂളിംഗ് ഗ്ലാസ് എടുക്കാം, സ്റ്റൈലായിരിക്കും. അയ്യോ അപ്പൂപ്പ, ആനയാ. ഏ, ആനയോ? എന്റെ അമ്മോ. ചൂണ്ട വെള്ളത്തിലിട്ട കാര്യം കുട്ടൂസൻ ഓർത്തില്ല. അടുത്ത നിമിഷം, അയ്യോ ചതിച്ചോ, ചൂണ്ടയിൽ ആന. അയ്യോ, കുപ്പിയും പൊട്ടി. മോനെ കുട്ടൂസ. ഏ, അതാരാ ആനപ്പുറത്തൊരു അമ്മുമ്മ? എന്റെ അമ്മയാ, മരിച്ചിട്ട് വർഷം 9 ആയി. ചൂണ്ടയിട്ട് എന്റെ അമ്മോ എന്ന് പറഞ്ഞില്ലേ, അപ്പോ വന്നതാ. എടാ, എന്നെ ഒന്ന് താഴെ ഇറക്കടാ. അയ്യോ.